kozhikode കട്ടിപ്പാറ വള്ളുവർകുന്ന് ഉന്നതിയിൽ ജില്ലാ കളക്ടർ നേരിട്ടെത്തിയാണ് എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്തത്. വോട്ടർമാരുടെ സംശയങ്ങൾ കളക്ടർ സ്നേഹിൽ കുമാർ ദൂരീകരിച്ച് നൽകിയത് എങ്ങനെയാണെന്നാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. എസ് ഐ ആറിൽ ആശങ്ക വേണ്ട, ഉദ്യോഗസ്ഥർ സഹായത്തിനായി ഒപ്പമുണ്ടാകുമെന്നും കളക്ടർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
വള്ളുവർകുന്ന് ഉന്നതിയിൽ വോട്ടർ ലിസ്റ്റിനുള്ള എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്തതിനു ശേഷമാണ് ജില്ലാ കളക്ടർ നമുക്കൊപ്പം ചേരുന്നത്. ഈ ഇത്തരത്തിലുള്ള ഉന്നതി തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്?
അല്ല, സോ നമ്മുടെ ഈ ഇലക്ഷൻ എസ് ഐ ആറിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ടാർഗറ്റാണ് എല്ലാ വോട്ടർമാർക്ക് ഒരു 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 വളരെ ഫിസിക്കലായിട്ട് പോയിട്ട് എന്യൂമറേഷൻ ഫോം ഡിസ്ട്രിബ്യൂഷൻ പിന്നെ കളക്ഷനും അത് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഒരു ട്രൈബൽ കോളനി പോകണമെങ്കിൽ ഒരു മെസ്സേജാണ്. കാരണം നമുക്ക് ഏത് റിമോട്ട് ഏരിയ ആണെങ്കിൽ നമുക്ക് വരണം, അവിടെ ഏത് പ്രശ്നമാണെങ്കിലും നമുക്ക് സോൾവ് ചെയ്യാം. അതിന് വേണ്ടി ഇവിടുത്തെ ഇ ആർ ഒ, ഇവിടുത്തെ ബി എൽ ഒ, പിന്നെ ഞാനും വന്നു. അതുകൊണ്ട് അതിൻ്റെ എല്ലാ ഈ ഈ മെസ്സേജ് നമുക്ക് ഞാൻ വിചാരിച്ചത് എല്ലാവർക്കും പോകണം. ഇത് നമുക്ക് എന്യൂമറേഷൻ ഫോം എല്ലാവർക്കും കിട്ടും, തിരിച്ച് നമുക്ക് വാങ്ങാം. അത് കഴിഞ്ഞിട്ട് ഇലക്ഷൻ്റെ പ്രോസസ്സ് നമുക്ക് തീർക്കാം. ഇരുപത്തി അഞ്ചിലെ ലിസ്റ്റിൽ ഉള്ള വോട്ടറിന് എല്ലാവർക്കും ഈ എന്യൂമറേഷൻ ഫോം കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ അവർ ഫിൽ ചെയ്തിട്ട് തിരിച്ച് തരണം. അതാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അവരുടെ പേരായിട്ട് രജിസ്റ്റർ ആവും. ടു തൗസൻഡ് ടൂവിൽ കമ്പയർ ചെയ്ത് ചെയ്തിട്ട്
ആരുടെയും വോട്ട് നഷ്ടപ്പെടില്ല.
നോ നോ ചാൻസ്. എല്ലാ എലിജിബിൾ വോട്ടർ എല്ലാ എലിജിബിൾ വോട്ടർ എവിടെയുമാണെങ്കിൽ, ഏത് ഏത് ഏജ് ഗ്രൂപ്പിലാണെങ്കിൽ, ഏത് ലൊക്കേഷനിലാണെങ്കിൽ അവർക്ക് വോട്ട് സുരക്ഷിതമായിട്ട് അവർക്ക് സപ്പോർട്ട് വെച്ചിട്ട് നമുക്ക് സൂക്ഷിക്കാം.
ഈ സുമതി മാത എന്ന് പറയുന്ന രണ്ടു പേർക്കാണ് ഇവിടെ ഇപ്പോൾ വോട്ട് വോട്ടർ ലിസ്റ്റിനുള്ള ഈ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്തിരിക്കുന്നത്. കളക്ടർ നേരിട്ട് നൽകി അത് പൂരിപ്പിച്ച് നൽകിയിരിക്കുകയാണ്. അവരുടെ പ്രതികരണം കൂടി എന്താണ് എന്ന് നമുക്ക് നോക്കാം. സന്തോഷമായില്ലേ?
സന്തോഷമായി.
വോട്ട് ചെയ്തൊരു സന്തോഷമുണ്ടല്ലേ?
ഓ, പിന്നെ വോട്ട് ചെയ്യാണ്ടിരിക്കുമോ നിങ്ങൾ?
ചെയ്യോ? ഉറപ്പായും ചെയ്യൂലേ?
ഉറപ്പായിട്ടും ചെയ്യും.
എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായോ?
ബുദ്ധിമുട്ട് സുഖമില്ലാണ്ടൊക്കെ നിന്നായിരുന്നു.
അല്ല, ഈ ഇപ്പോ ഫോം പൂരിപ്പിച്ച് കൊടു ഒന്നും ഉണ്ടായില്ല.
അല്ല അല്ല, ആ അത് കിട്ടിയെങ്കിൽ മാത്രമേ ബുദ്ധിമുട്ട്
അതായത് ആ അതായത് ആശങ്കയ്ക്കൊന്നും അടിസ്ഥാനമില്ല അല്ലേ?
ഇല്ല ഇല്ല.
അല്ലേ? ഫോം ഒന്ന് കാണിക്കാവോ? ആ, ഇങ്ങോട്ട് ക്യാമറ ഒന്ന് കാണിച്ചേ. സന്തോഷായോ?
ഓ, സന്തോഷമായി.
ആ, കളക്ടർ തന്നെ നേരിട്ട് ഫോം തന്നു അല്ലേ?
ആ,
പേടിയുണ്ടായിരുന്നോ നേരത്തെ ഏതെങ്കിലും തരത്തിൽ? ഒന്നും ഉണ്ടായില്ല.
അങ്ങനത്തെ ഒരു തകരാറുമില്ല.
എന്തൊരു സന്തോഷമുള്ള ചിരിയാ നോക്കിയേ.